Hello students, welcome to the class. നമ്മൾ ഇനി അടുത്ത സെക്ഷനിലേക്ക് നോക്കുകയാണ്. നമ്മൾ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നോക്കി അല്ലെ? ഇനി നമ്മൾ നോക്കുന്നത് പൂർണ്ണാന്തര പ്രതിപതനം അല്ലെ? പൂർണ്ണാന്തര പ്രതിപതനത്തിന്റെ കുറച്ച് പ്രയോജനമുള്ള സന്ദർഭങ്ങളാണ് നോക്കുന്നത്. ഓക്കെ, പൂർണ്ണാന്തര പ്രതിപതനം നോക്കാം. ആദ്യത്തെ കാര്യമാണ് നമ്മുടെ ബൈനോക്കുലേഴ്സ്. എന്താണ് ബൈനോക്കുലേഴ്സ്? നമ്മൾ ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെന്റ് ആണ് എന്ത് ബൈനോക്കുലേഴ്സ് എന്ന് പറയുന്നത് അല്ലെ? ഈ ബൈനോക്കുലേഴ്സിൽ പ്രതിപതനം നമുക്ക് പൂർണ്ണാന്തര പ്രതിപതനം നടക്കുന്നുണ്ട്. അത് എവിടെയൊക്കെയാണ് നമുക്ക് കാണാം. നോക്കുക, ഇതാണ് നമ്മുടെ ബൈനോക്കുലേഴ്സ് അല്ലെ? നോക്കുക, ഈ ബൈനോക്കുലേഴ്സിന്റെ ഇവിടെ ഈ ഭാഗങ്ങളിലായിട്ട് നമ്മൾ ഒരു പ്രിസം, എന്താണ് ഗ്ലാസ് പ്രിസം വെക്കാറുണ്ട്. ബൈനോക്കുലേഴ്സിന്റെ ഉള്ളിലായിട്ട് ഗ്ലാസ് പ്രിസം, ഓക്കെ, ഈ ഭാഗത്തായിട്ട് ഗ്ലാസ് പ്രിസംസ് വെക്കാറുണ്ട് ഈ ഭാഗങ്ങളിൽ. അപ്പൊ ഈ പ്രിസം വെക്കുന്നത് മൂലം എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പൊ ഇവിടെയുള്ള ഇവിടെയുള്ള കാഴ്ചകളിൽ ഇവിടെയുള്ള കാഴ്ചകൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇതാ ഇവിടെയുള്ള ഇവിടെയുള്ള വിഷൻ നമുക്ക് എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ ലൈറ്റ് ഇവിടെ തട്ടുന്നു, തട്ടി തിരിച്ച് ഇവിടെ റിഫ്ലക്ഷൻ ആണ് നടക്കുന്നത്, പൂർണ്ണാന്തര പ്രതിപതനമാണ് നടക്കുന്നത്. പൂർണ്ണാന്തര പ്രതിപതനം നമ്മൾ പറഞ്ഞു ഗ്ലാസ്സിലാണല്ലേ? ഗ്ലാസ് എയർ നമ്മുടെ ഇതിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ എത്രയാണ്? ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? നാൽപ്പത്തി രണ്ട് ഡിഗ്രിയാണ് അല്ലെ? അപ്പൊ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയേക്കാൾ കൂടുതലായിട്ട് വേണം നമ്മൾ എന്ത് പതന കോൺ ഉണ്ടാകാൻ അല്ലെ? പതന കോൺ നാൽപ്പത്തി മൂന്നായാൽ അവിടെ പൂർണ്ണാന്തര പ്രതിപതനം നടക്കും. അപ്പോ നാൽപ്പത്തിരണ്ടിനേക്കാൾ കൂടുതലായിട്ട് പതന കോൺ കോൺ നമ്മൾ എത്തിക്കുന്നു. ഇവിടെ നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയിൽ നമ്മൾ എത്തിക്കുന്നു. നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയിൽ എത്തുമ്പോ സുഖമായിട്ട് പൂർണ്ണാന്തര പ്രതിപതനം നടക്കുന്നു. തിരിച്ച് റിഫ്ലക്ട് ചെയ്ത് പൂർണ്ണാന്തര പ്രതി ഇവിടെ എത്തുന്നു. ഇനി വേറൊരു തരത്തിലും നമുക്ക് ചെയ്യാം. നമുക്ക് ഇവിടെയാണ് നമ്മുടെ ലൈറ്റ് എന്ന് വിചാരിക്കുക. ഞാൻ പറഞ്ഞു നാൽപ്പത്തിരണ്ട് ഡിഗ്രിയേക്കാൾ കൂടുതൽ വേണം. എന്ന് വെച്ചാൽ ഗ്ലാസും എയറും ആണ് നമ്മുടേത് അല്ലെ? ഗ്ലാസും നമ്മുടെ വായുവുമാണ്. അവിടുത്തെ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ടിനേക്കാൾ കൂടുതലായാൽ മാത്രമേ അവിടെ എന്ത് നടക്കുള്ളൂ? പൂർണ്ണാന്തര പ്രതിപതനം. അപ്പോ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ ഞാൻ എന്ത് ചെയ്യാണ്? അവിടെ പതന കോൺ ഞാൻ വെക്കുകയാണ്. നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ എന്റെ കോൺ വരുന്നു, എന്റെ പതന പതന കോൺ വരുന്നു. ഇവിടെ പൂർണ്ണാന്തര പ്രതിപതനം നടക്കുന്നു. തിരിച്ചു ഇവിടെയും പൂർണ്ണാന്തര പ്രതിപതനം നടക്കുന്നു, തിരിച്ചു പോകുന്നു.
ഓക്കെ, അപ്പൊ ഈ ഒരു തരത്തിലാണ് ബൈനോക്കുലേഴ്സിൽ എന്ത് നടക്കുന്നത്? പൂർണ്ണാന്തര പ്രതിപതനം നടക്കുന്നത്. ഇത് മൂലം അവർക്ക് എന്താണ്, വളരെ വാസ്റ്റ് ഏരിയയിലുള്ള കാര്യങ്ങൾ സൂം ഇൻ ചെയ്ത് കൃത്യമായിട്ട് കാണാനുള്ള ശേഷി ഇതിലൂടെ കിട്ടുന്നു. അപ്പോ പൂർണ്ണാന്തര പ്രതിപതനം മൂലമാണ് ബൈനോക്കുലേഴ്സ് നമുക്ക് ബൈനോക്കുലറിലൂടെ നമുക്ക് ഓരോ കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് വൺ is binocular. ഇനി രണ്ടാമത്താണ് ഒപ്റ്റിക്കൽ ഫൈബർ. എന്താണ് ഒപ്റ്റിക്കൽ ഫൈബർ? ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ നമുക്ക് ടെലികമ്മ്യൂണിക്കേഷൻസ്, വളരെ ദൂരമുള്ള ടെലികമ്മ്യൂണിക്കേഷൻ വരെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ സർജറി അല്ലെ, സർജറിയിൽ നമ്മൾ കീ ഹോൾ സർജറിയിൽ ടൂൾസ് ആയിട്ട് യൂസ് ചെയ്യുന്നു. ക്യാമറ ആയിട്ട് നമ്മൾ എൻഡോസ്കോപ്പിയിലൂടെ നമ്മൾ ക്യാമറൈസ് ഒക്കെ ആയിട്ട് നമ്മൾ ഈ ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. രണ്ടാമത്താണ് ഡയമണ്ട്. ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻസ് നമ്മുടെ ഡയമണ്ടിൽ നടക്കുന്നുണ്ട്. എന്താണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ? നമ്മുടെ വജ്രത്തില് നടക്കുന്നുണ്ട്. നമ്മൾ പറയാറുണ്ട് വജ്രം എന്ന് പറഞ്ഞ ഏറ്റവും തിളക്കമേറിയ ഒരു കാര്യമാണ് അല്ലെ. എന്തുകൊണ്ടാണ് വജ്രം? വജ്രത്തിന്റെ ഉള്ളിലേക്ക് ലൈറ്റ് അഥവാ പ്രകാശം ഉള്ളിൽ പെട്ട് കഴിഞ്ഞാല് പുറത്തേക്ക് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്താണ് കാരണം? ഡയമണ്ടിന്റെ ആ കട്ടിങ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഈ കട്ടിങ് മൂലം അവിടെ മൾട്ടിപ്പിൾ റിഫ്ലക്ഷൻസ് നടക്കാറുണ്ട്. എന്ന് വെച്ചാൽ പ്രതിപതനം പല തവണയായി പ്രതിപതനം നടക്കുന്നു. എന്ന് വെച്ചാൽ വരുന്നു, തട്ടുന്നു, തട്ടിത്തെറിച്ച് തട്ടിത്തെറിച്ച് ഇതെങ്ങനെ വരുന്നു കണ്ടോ, വരുന്നു, തട്ടിത്തെറിച്ച് തെറിച്ച് ഇങ്ങനെ പല ആംഗിളിലായിട്ട് എന്ത് വരുന്നുണ്ട്? റിഫ്ലക്ഷൻസ് വരുന്നുണ്ട്. സോറി, അഥവാ നമ്മൾ പ്രതിപതനം പ്രതിപതനം പല തവണയായിട്ട് ഡയമണ്ടിന്റെ ഉള്ളിൽ നടക്കുന്നു. അതിനുശേഷം മാത്രമാണ് ഇത് ഡയ റിഫ്ലക്ട് ചെയ്ത് പുറത്തേക്ക് വരുന്നത്. അപ്പൊ കുറേ പ്രാവശ്യം പ്രതിപതനം നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഡയമണ്ട് ഇത്രയധികം തിളങ്ങിയിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പൊ എത്രത്തോളം പ്രതിപതനം നടക്കുന്നു അത്രത്തോളം ഡയമണ്ട് എന്തായിരിക്കും? വളരെ ഷൈനിങ് ആയിരിക്കും. അപ്പൊ ഡയമണ്ട് അങ്ങനെ പ്രതിപതനം നടക്കണമെങ്കിൽ ഡയമണ്ട് ഒരു പെർട്ടിക്കുലർ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ പ്രതിപതനം നടക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് മിറാഷ്. മിറാജികത്വം അല്ലെങ്കിൽ മിറാഷ് എന്ന് നമ്മൾ പറയും. എന്താണ് ഇത്? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ മൂലമാണ് ഈ മിറാഷ് ഉണ്ടാവുന്നത് അല്ലെ. ചൂട് കാലങ്ങളിൽ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ് എന്ത്? ഇവിടെയുള്ള മരം ഈ ഭാഗത്തായിട്ടുള്ളതായിട്ട് നമുക്ക് തോന്നുകയാണ് അല്ലെ. യെസ്, നോക്കുക, റിഫ്ലക്ടർ. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്താ? റിഫ്ലക്ടർ. നോക്കുക, ക്ലിയർ ആയിട്ട് നമുക്ക് നോക്കാലോ അല്ലെ. വാഹനങ്ങളിലൂടെ എന്താണ് റിഫ്ലക്ടർ എന്ന് കൃത്യമായിട്ട് നോക്കുക.
വാഹനങ്ങളുടെ ട്രെയിൽ ലാബുകളിൽ നമ്മൾ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ, ട്രെയിൽ ലാബുകളിൽ ഉപയോഗിക്കുന്ന റിഫ്ലക്ടറുകൾ നിരീക്ഷിച്ചിട്ടുണ്ടല്ലോ. യെസ്, ഇവയിൽ ധാരാളം ചെറു പ്രിസങ്ങൾ, എന്താ മക്കളെ? ചെറു പ്രിസങ്ങൾ. ഈ റിഫ്ലക്ടറിൽ ധാരാളം ചെറു പ്രിസങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു. ഇവയിൽ ഒരു പ്രിസത്തിലേക്ക് പതിക്കുന്ന പ്രകാശരശ്മി പ്രതിപതിച്ച് വരാൻ കാരണം എന്തായിരിക്കും? ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോണിനെ അടിസ്ഥാനമാക്കി വിവരിക്കുക. എന്താണ് ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോൺ? എത്രയാ മക്കളെ? ഫോർട്ടി ടു ഡിഗ്രി അല്ലെ? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ കാര്യമാണ് അല്ലെ? എന്താണ്? ഫോർട്ടി ടു ഡിഗ്രിയാണ്. നോക്കുക, പി ക്യു എന്നീ വശങ്ങളിൽ ലംബമായി പ്രകാശരശ്മി പതിക്കുന്നു അല്ലെ? ലംബമായിട്ടാണ് പ്രകാശരശ്മി പതിക്കുന്നത്. ആ ആവർത്തനം സംഭവിക്കുന്നില്ല. ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോൺ ഏതാണ്? ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോൺ നാൽപ്പത്തിരണ്ട് ഡിഗ്രി ആണെന്ന് അറിയാമല്ലോ. ഇവയുടെ എ ബി എന്നീ ബിന്ദുക്കളിലെ പതനകോൺ നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ് അല്ലെ? നാൽപ്പത്തിരണ്ട് ഡിഗ്രിയേക്കാൾ കൂടിയാൽ അവിടെ എന്ത് സംഭവിക്കും? പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കും. അപ്പോ അതിനാൽ എയിൽ പതിക്കുന്ന പ്രകാശം പൂർണ്ണാന്തര പ്രതിപതനത്തിന് വിധേയമാകുന്നു. നാൽപ്പത്തിരണ്ട് ഡിഗ്രിയേക്കാൾ കൂടുതലായതുകൊണ്ട് പൂർണ്ണാന്തര പ്രതിപതനത്തിന് വിധേയമായി ബിയിൽ എത്തും. അവിടെ വീണ്ടും പൂർണ്ണാന്തര പ്രതിപതനം സംഭവിച്ച് ചിത്രത്തിൽ കാണുന്നത് പോലെ റിഫ്ലക്ടറിന് പുറത്തേക്ക് വരുന്നു. അപ്പൊ റിഫ്ലക്ടറിലെ മറ്റു പ്രിൻസ് പ്രിസങ്ങളിലും ഇതുപോലെ സംഭവിക്കുന്നു. അപ്പൊ റിഫ്ലക്ടറിൽ വളരെ മൈന്യൂട്ടായിട്ട് കുറെ പ്രിസങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഈ പ്രിസത്തിൽ എന്താണ്? പ്രിസത്തിലേക്ക് വരുന്ന പതനകോൺ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയേക്കാൾ കൂടുതലായാൽ മാത്രം മതി. നാൽപ്പത്തിരണ്ട് ഡിഗ്രിയേക്കാൾ കൂടുതലായാൽ അവിടെ പൂർണ്ണാന്തര പ്രതിപതനം നടക്കും. ഓരോ പ്രിസത്തിലും നടക്കും. അപ്പൊ നമുക്ക് ഈ ലൈറ്റ് റിഫ്ലക്ട് ചെയ്ത് വരുന്നതായിട്ട് ഫീൽ ചെയ്യും. അതാണ് റിഫ്ലക്ടർ. ഓക്കെ, അങ്ങനെയാണ് റിഫ്ലക്ടർ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഹൈവേസിൽ കാണാറുണ്ടല്ലേ, രാത്രികളിൽ നമ്മൾ ഹെഡ് ലൈറ്റിൽ നമുക്ക് കാണാറുണ്ട്, പലയിടങ്ങളിൽ നമ്മൾ റിഫ്ലക്ടർ കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്താ? പൂർണ്ണാന്തര പ്രതിപതനം കാരണം ഏറ്റവും ഉപയോഗമുള്ളതാണ് എന്ത്? റിഫ്ലക്ടർ. കണ്ടല്ലോ, ഈ റിഫ്ലക്ടർ കണ്ടല്ലോ. നമ്മൾ ഈ ഫോർട്ടി ഫൈവ് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലാണ് വരുന്നത് അല്ലെ? നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയേക്കാൾ കൂടുതലാണ്. നാൽപ്പത്തിരണ്ട് ഡിഗ്രിയേക്കാൾ കൂടുതലായതുകൊണ്ട് ഇവിടെ എന്ത് നടക്കുന്നു? ഈ ഒരു ഭാഗത്ത് പൂർണ്ണാന്തര പ്രതിപതനം നടക്കുന്നു. ഇവിടെയും പിന്നെയും പൂർണ്ണാന്തര പ്രതിപതനം നടക്കുന്നു. അങ്ങനെ തിരിച്ചേക്ക് വരുന്നു. ഇതൊരൊറ്റ പ്രിസത്തിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ മൈന്യൂട്ട് ആയിട്ടുള്ള കുറേ പ്രിസം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ പ്രിസത്തിലും രണ്ട് പൂർണ്ണാന്തര പ്രതിപതനം നടന്ന് നമുക്കിവിടെ ലൈറ്റ് പുറത്തേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇതൊരൊറ്റ പ്രിസത്തിന്റെ കാര്യമാണ്. അങ്ങനെ മൈന്യൂട്ട് ആയിട്ടുള്ള കുറേ പ്രിസങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാ പ്രിസത്തിൽ നിന്നും ലൈറ്റ് ഇതേപോലെ വരുമ്പോഴാണ് നമുക്ക് എന്ത് ഫീൽ ചെയ്യുന്നത്? ഇതേപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെ പ്രിസമാണെന്ന് വിചാരിക്കുക കേട്ടോ, ഇതൊക്കെ പ്രിസം ആണെന്ന് വിചാരിക്കുക. ഓരോ പ്രിസത്തിലും ഇതേപോലെ സംഭവിക്കുന്നു. Next periscope. എന്താണ് പെരിസ്കോപ്പ്? ദർപ്പണങ്ങൾ ഉപയോഗിച്ചുള്ള പെരിസ്കോപ്പുകൾ ഉണ്ടല്ലോ അല്ലെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാറുണ്ട് അല്ലെ, നിങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ദൃശ്യങ്ങളുടെ വ്യത്യസ്ത കൂട് കൂട്ടുന്നതിന് വേണ്ടി പ്രിസങ്ങൾ ഉപയോഗിച്ചുള്ള പെരിസ്കോപ്പുകളും നിർമ്മിക്കാറുണ്ട്. പ്രിസമുള്ള പെരിസ്കോപ്പുകളും നമുക്ക് നിർമ്മിക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സി, ഇതാണ് നമ്മുടെ പെരിസ്കോപ്പുകൾ. ഈ പെരിസ്കോപ്പില് രണ്ട് തരത്തിൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ ഇവിടെ മിറേഴ്സ് ആണ്, കണ്ണാടിയാണ് ഉപയോഗിക്കുക. ഓക്കെ, ഒന്നെങ്കിൽ നമ്മൾ മിറേഴ്സ് ആണ്, കണ്ണാടിയാണ് ഉപയോഗിക്കുക. ചില പെരിസ്കോപ്പുകളിൽ നമ്മൾ എന്തുപയോഗിക്കും? നമ്മൾ പ്രിസംസ് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ചില പെരിസ്കോപ്പിൽ നമ്മൾ എന്ത് ഉപയോഗിക്കാറുണ്ട്? പ്രിസംസ് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഗ്ലാസ് എയർ പ്രിസത്തിന്റെ critical angle forty two degree ആണ്. ഫോർട്ടി ടു ഡിഗ്രിയേക്കാൾ കൂടുതലാണെങ്കിൽ അവിടെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നടക്കും. എന്താണ്? പൂർണ്ണ അല്ലെങ്കിൽ സമ്പൂർണ്ണ എന്താണ് നമ്മൾ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നടക്കും. അതുകൊണ്ട് നമുക്ക് എന്താണ് നാൽപ്പത്തിരണ്ട് ഡിഗ്രി അല്ലെങ്കിൽ നാൽപ്പത്തി ആറ് ഡിഗ്രിയിൽ ഞാൻ എന്റെ ലൈറ്റിനെ കൊണ്ട് നടക്കുന്നു. ഇവിടെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നടക്കുന്നു, ഇവിടെയും ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നടക്കുന്നു, തിരിച്ച് ഈ കണ്ണിലൂടെ കാണുന്നു. ക്ലിയർ? ഇത് നമ്മുടെ mirror, this is prism. Clear? കാണുന്നുണ്ടല്ലോ. അപ്പോ നമ്മുടെ ഇവിടെയുള്ള ചെടി എനിക്ക് ഈ കണ്ണിലൂടെ കാണാം. എന്ന് വെച്ചാൽ ഞാൻ ഈ ഹൈറ്റിലാണ് നിൽക്കുന്നത്, എന്നേക്കാൾ ഹൈറ്റ് കൂടിയ ഭാഗത്തുള്ള ആ സ്ഥലത്തെ കാര്യങ്ങൾ എനിക്ക് കാണണമെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഹൈറ്റ് കുറഞ്ഞൊരു കാര്യം, ഇപ്പൊ ഞാനൊരു ഷിപ്പിലാണ് നിൽക്കുന്നത്, എനിക്ക് എന്റെ കടലിന്റെ അടിത്തട്ടിലുള്ള കാര്യങ്ങളെ കാണണം. എന്ത് സംഭവിക്കും? നമുക്ക് ഈ പെരിസ്കോപ്സ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ അപ്പൊ അങ്ങനെയുള്ളതിന് വേണ്ടി നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? പെരിസ്കോപ്പുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ ഓബ്ജക്റ്റ്, എന്റെ ട്രീ ആണിത്, ഇതാണ് ഐ, ഇതാണ് എന്റെ കണ്ണ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ ട്രീന്റെ ഇമേജ്, ഈ ലൈറ്റ് ട്രീനെ റിഫ്ലക്ട് ചെയ്ത് വരുന്ന, ട്രീനെ പ്രതിപദിക്കുന്ന ഈ ലൈറ്റ് എന്റെ ഈ മിററിൽ തട്ടുന്നു, ഈ കണ്ണാടിയിൽ തട്ടുന്നു, തട്ടിത്തെറിച്ച് ഈ കണ്ണാടിയിൽ എഗെയിൻ പിന്നെയും തട്ടുന്നു, അങ്ങനെ എന്റെ കണ്ണുകളിലേക്ക് എത്തുന്നു. ഇനി ഇതാണ് എന്റെ ഒബ്ജക്റ്റ്. ഈ ഒബ്ജക്റ്റ് എന്താണ്? ഈ പ്രിസത്തിലേക്ക് ഫോർട്ടി സിക്സ് ഡിഗ്രിയിൽ വരുന്നു. അപ്പൊ എന്താ സംഭവിക്കുക? ഓട്ടോമാറ്റിക്കലി ഇവിടെ എന്താണ്? പൂർണ്ണാന്തര പ്രതിപതനം നടക്കുന്നു. പിന്നെയും ഇവിടെ ഫോർട്ടി സിക്സ് ഡിഗ്രിയിലാണ് വരുന്നത്, ഇവിടെയും പൂർണ്ണാന്തര പ്രതിപതനം നടക്കുന്നു, എന്റെ കണ്ണിലൂടെ കാണുന്നു. ഓക്കെ, അപ്പോ ഇവിടെ എന്താണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അഥവാ പൂർണ്ണാന്തര പ്രതിപതനത്തിന്റെ ഹെൽപ്പ്, അത് കാരണമാണ് ഈ ഓരോ ഇൻസ്ട്രുമെന്റ്സും എന്ത് ചെയ്യുന്നത്?
വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സി നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും കടലിലെ കപ്പൽ അല്ലെ. ഈ കപ്പലുകളിലൊക്കെ നമുക്ക് ഈ കപ്പലിന്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു കാര്യം അല്ലെ ഡിറ്റക്ട് ചെയ്യണം, എന്തെങ്കിലും കാണണമെങ്കിൽ നമ്മൾ എന്തുപയോഗിക്കാറുണ്ട്? പെരിസ്കോപ്സ് യൂസ് ചെയ്യാറുണ്ട്. സി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, this is A prism. ഇതും ഒരു പ്രിസം ആണ് അല്ലെ. ഇതിൽ നിന്ന് വരുന്ന ലൈറ്റ് ഇവിടെ തട്ടുന്നു, തിരിച്ച് ഇതേപോലെ വരുന്നു, ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ വരുന്നു, തട്ടുന്നു. ഇവിടെ പിന്നെയും റിഫ്ലക്ഷൻ നടന്ന് നമ്മുടെ കണ്ണുകളിലേക്ക് നമ്മുടെ കണ്ണുകളിലേക്ക് നമ്മുടെ കണ്ണിലേക്ക് എത്തും. ക്ലിയർ? ഇങ്ങനെയാണ് പെരിസ്കോപ്സ് ആക്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു രീതിയിലാണ് പെരിസ്കോപ്പുകൾ ആക്ട് ചെയ്യുക. അപ്പൊ ഇതാണ് പെരിസ്കോപ്സിന്റെ യൂസ്. ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. അപ്പൊ ഏതൊക്കെയാണ്? ബൈനോക്കുലർ, പെരിസ്കോപ്പ്, then വേറെ ഏതൊക്കെയാണ്? ഒപ്റ്റിക്കൽ ഫൈബർ, ഡയമണ്ട്. ഇവിടെയൊക്കെ എന്ത് നടക്കുന്നുണ്ട്? നമ്മുടെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നടക്കുന്നുണ്ട് എന്ന് ഓർത്ത് വെക്കാം. Okay, see optical fibre optical fibre optical ഫൈബറുകളുടെ കണ്ടുപിടുത്തം വാർത്താവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയത് അല്ലെ. നമ്മൾ ടെലികമ്മ്യൂണിക്കേഷൻസിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഒപ്റ്റിക്കൽ ഫൈബർ. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ ഒ എഫ് സി എന്ന് പറയും. ഇങ്ങനെയാണ് പ്രകാശത്തിന്റെ പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് അല്ലെ. അപ്പോ പൂർണ്ണാന്തര പ്രതിപതനത്തെ ഏറ്റവും നന്നായിട്ട് പ്രയോജനപ്പെടുത്തിയതാണ് എന്ത്? ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് എന്ന് നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഇതേ പ്രതിഭാസം അടിസ്ഥാനപ്പെടുത്തിയാണ് ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ പ്രകാശകിരണങ്ങളുടെ രൂപത്തിൽ ഒപ്റ്റിക്കൽ സിഗ്നൽസ് വാർത്താവിനിമയ സിഗ്നലുകളും സഞ്ചരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഒപ്റ്റിക്കൽ സിഗ്നൽസും ട്രാവൽ ചെയ്യുന്നത്. അനേകായിരം പ്രകാശ സിഗ്നലുകൾ അവയുടെ തീ തീവ്രതയ്ക്ക് നഷ്ടം സംഭവിക്കാതെ, അവരുടെ ക്വാളിറ്റി ഒന്നും നഷ്ടം സംഭവിക്കാതെ ഒരേ സമയം ഒരു കേബിളിലൂടെ അയക്കാൻ കഴിയും. മനസ്സിലായോ? എത്ര ദൂരം വേണമെങ്കിലും ഒരു അതേ ക്വാളിറ്റി കീപ്പ് ചെയ്ത് നമുക്ക് അയക്കുവാൻ സാധിക്കും. പ്രകാശവേഗത്തിൽ ഇത്തരം സിഗ്നലുകളെ വിശ വിദൂര സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. വളരെ ദൂരമുള്ള സ്ഥലത്തേക്ക് എന്താണ് എത്തിക്കാൻ സാധിക്കുന്നു. ഇതാണ് വർത്തമാന വിനിമയത്തിന് ഒപ്റ്റിക്കൽ ഫൈബർ ഉപയോഗിക്കാൻ കാരണമായത്. ഇതുകൊണ്ടാണ് അവരെന്ത് ഉപയോഗിക്കുന്നത്? ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് വാർത്താ വിനിമയത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ക്ലിയർ ആണല്ലോ? വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ഒപ്റ്റിക്കൽ ഫൈബർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. So optical fibre, binocular, telescope, periscope, diamond ഇതൊക്കെ എന്തിൻ്റെയാണ്? പൂർണ്ണാന്തര നമ്മുടെ നമ്മുടെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷന്റെ ഏറ്റവും അനുയോജ്യമായ, അല്ലെങ്കിൽ ഇതുകൊണ്ടാണ് അവരെന്താണ് ഏറ്റവും അതിനെ ഏറ്റവും നന്നായിട്ട് യൂസ്ഫുൾ, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാറ്റിയിരിക്കുന്ന കുറച്ച് ഡിവൈസുകളാണ് ഇവയൊക്കെ. ഓക്കെ, പൂർണ്ണാന്തര പ്രതിപതനം സമതല ദർപ്പണങ്ങളിൽ നിന്നുള്ള സാധാരണ, ഇന്ന് നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സാധാരണ ഇവരെ നമ്മൾ നമ്മൾ എന്താണെന്ന് കാറ്റഗറൈസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ലാസ്റ്റ് വൺ നമ്മൾ എന്താണ്, ഏതൊക്കെയാണ് ഒരു സാധാരണഗതിയിലുള്ള ഒരു മിററും ഒരു പ്രതിപതനം സംഭവിച്ചിട്ടുള്ള ഇത് നമ്മൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാൻ പോവാണ്. നോക്കാം നമുക്ക് എന്താണെന്ന്. സാധാരണ പ്രതിപതനം ഇവയുമായുള്ള ബന്ധപ്പെട്ട വസ്തുക്കൾ നൽകിയിരിക്കുന്നു. ഇവയെ അനുയോജ്യമായ രീതിയിൽ പട്ടികപ്പെടുത്തും. അപ്പൊ എന്താണ് സാധാരണ പ്രതിപതനവും സംഭ പൂർണ്ണാന്തര പ്രതിപതനവും തമ്മിലുള്ള വ്യത്യാസം? എന്താണ് പൂർണ്ണാന്തര പ്രതിപതനവും സാധാരണ പ്രതിപതനവും തമ്മിലുള്ള വ്യത്യാസം? നോക്കാം നമുക്ക്. പ്രകാശരശ്മി പ്രകാശ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പതിക്കുമ്പോൾ മാത്രം സംഭവിക്കുന്നു. ഇത് ഏതാണ് മക്കളെ? ഇത് ഏതാണ്? സംഭ പൂർണ്ണ അല്ലെ, പൂർണ്ണാന്തര പ്രതിപതനാണ് നടക്കുക. ഇനി പ്രകാശരശ്മി, നമുക്കതിലൊരു നമ്പർ ഇടാം, വൺ ടു ത്രീ ഫോർ, നാല് പോയിന്റുകളാണ് അല്ലെ. അടുത്തത് പ്രകാശരശ്മി പൂർണ്ണമായും പ്രതിപതിക്കുന്നില്ല. നെക്സ്റ്റ്, പ്രതലത്തിലേക്ക് ഏത് പതന കോണിലും പതിച്ചാലും പ്രതിപതനം സംഭവിക്കുന്നു. പ്രകാര പ്രകാശരശ്മി പൂർണ്ണമായും പ്രതിപതിക്കുന്നു. ഇങ്ങനെ നാല് പോയിന്റുകളാണുള്ളത്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ഒന്ന് പട്ടികപ്പെടുത്താം. നോക്കാം, ദർപ്പണങ്ങളിൽ നിന്നുള്ള പ്രതിപതനം. ഇനി എന്താണ് പൂർണ്ണാന്തര പ്രതിപതനം? നോക്കാം, ഇവിടെ ഫസ്റ്റ് പോയിന്റ് ഓൾറെഡി തന്നിട്ടുണ്ട്. പ്രകാശരശ്മി പൂർണ്ണമായും പ്രതിപതനിക്കുന്നില്ല, കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നില്ല, റിഫ്ലക്ട് ചെയ്യുന്നില്ല. ഇവിടെ എങ്ങനെയാണ്? പ്രകാശരശ്മി പൂർണ്ണമായും പ്രതിപതിക്കുന്നില്ല എന്നുള്ളതാണ് ഓൾറെഡി. അങ്ങനെയാണെങ്കിൽ ഇതെന്താണ്? പ്രകാശരശ്മി പൂർണ്ണമായും പ്രതിപതിക്കുന്നുണ്ട്. നാലാമത്തെ പോയിന്റ് ആണ് ഇവിടെ വരിക. ഓക്കെ, ഇനി നോക്കുക, ഇത് ഇത് നമ്മൾ ഇതല്ലേ, പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോൺ, ശ്രദ്ധിക്കുക, ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പതിക്കുമ്പോൾ മാത്രം സംഭവിക്കുന്നു. ഇതെന്താണ്? ഇത് പൂർണ്ണാന്തര പ്രതിപതനമാണ്. അപ്പോ വണ്ണ് ഇതാണ്, കിട്ടിയല്ലോ. ഇനി ലാസ്റ്റ് വൺ, അത് ഏതായിരിക്കും? ഇത് രണ്ടും നമ്മൾ ഇത് ഇതാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതെന്താണ്? പ്രതലത്തിലേക്ക് ഏത് പതന കോണിലും പതിച്ചാലും പ്രതിപതനം സംഭവിക്കുന്നു. എന്ന് വെച്ചാൽ തേർട്ടി ഡിഗ്രിയിൽ കൊടുത്താലും റിഫ്ലക്ട് ചെയ്യും, ഫോർട്ടി ഡിഗ്രിയിലാണെങ്കിലും പ്രതിപതിക്കും, ഒരു ഫിഫ്റ്റി ഡിഗ്രിയിലാണെങ്കിലും പ്രതിപതിക്കും അല്ലെ. പക്ഷേ നമുക്ക് മറ്റേ കാലത്ത് എങ്ങനെയാണ്? ക്രിട്ടിക്കൽ ആംഗിളിനേക്കാൾ കൂടിയാൽ മാത്രമേ പ്രതിപതനം സംഭവിക്കുള്ളൂ. സോ ഇതെന്താണ്? ത്രീ.
ഓക്കെ, അപ്പൊ ഞാൻ വൺ ടു ത്രീ ഫോർ എന്ന് മാത്രമേ എഴുതുന്നുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ചാപ്റ്ററിലുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റർ ആണ് എന്താ? റിഫ്രാക്ഷൻ അല്ലെ, നമ്മുടെ അപവർത്തനം. അപ്പൊ ഈ ചാപ്റ്റർ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോ കൃത്യമായിട്ട് ഈ ചാപ്റ്റർ പഠിക്കുക. എന്താണ് അപവർത്തനം, എങ്ങനെയൊക്കെയാണ് അപവർത്തനം ഉണ്ടാവുന്നത്, ഏതൊക്കെ മീഡിയം, ഏതൊക്കെ മാധ്യമങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്? വായു, ജലം, ഗ്ലാസ്, ഡയമണ്ട് അല്ലെ. അവരുടെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് അല്ലെ, നമ്മുടെ N is equal to C by V എന്നുള്ള ആകെ ഒരു ഇക്വേഷൻ മാത്രമേ നമ്മുടെ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. പിന്നെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ഇതൊക്കെ ഒന്ന് പഠിക്കുക. വളരെ സിമ്പിൾ ചാപ്റ്റർ ആണ്. ഒന്നുകൂടെ മനസ്സിലാകുന്ന രീതിയിൽ നല്ല കൃത്യമായി നോട്ടുകളൊക്കെ എഴുതി നന്നായിട്ട് പഠിക്കുക. So stay tune for the next video. Thank you.